അസ്സലാമു അലൈക്കും, നമസ്കാരം. Walk with kunjan. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഞാനിന്നേ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഈ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥലം വാങ്ങി വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ അടിപൊളി ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയൽസിനൊക്കെ ഓരോ ഓരോ ദിവസം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ പെട്ടെന്നൊരു വീട് വേണം തോന്നുന്നവർക്കൊക്കെ പറ്റിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ വീട്, ഈ സ്ഥലം വീടും എവിടെ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ കരിങ്കലത്താണിൻ്റെ താഴെക്കോടിൻ്റെ ഇടയിൽ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് പോണ വഴിയിൽ വഴിയാണിത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം മുന്നൂറ് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ വീട് എത്തുക. അപ്പോൾ ആ വീടിൻ്റെ മൊത്തത്തിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ അതിൽ ഇതിൽ കാണിച്ചു തരാം, വീട് മൊത്തം കാണിച്ചു തരാം. അതുപോലെ തന്നെ റോഡൊക്കെ കറക്റ്റായിട്ട് വീട്ടിലേക്കുള്ള വഴിയായിട്ടില്ലേ പോണത്. പന്ത്രണ്ടടി വീതിയിലെ റോഡുണ്ട്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വെച്ചാൽ ഒമ്പത് സെൻറ്റ് സ്ഥലവും അതുപോലെ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഉള്ളൊക്കെ എല്ലാം മൊത്തത്തിൽ. അപ്പോൾ രണ്ട് വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത്, രണ്ട് വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ കിണറുണ്ട്, അതായത് കുഴൽ കിണറാണ്. അതിൽ നല്ല അത്യാവശ്യം വെള്ളമുണ്ട്, വെള്ളം നല്ല വെള്ളമുണ്ട്. വേനൽക്ക് പറ്റിയില്ല ഇതുവരെ. അപ്പോൾ അങ്ങനത്തെ വെള്ളമുള്ള കിണറുണ്ട്. പിന്നെ ചുറ്റുഭാഗം ഒരുപാട് വീടുകളുണ്ട്. പിന്നെ ഇതാണ് കാണിച്ചു തരാം, ഇതാണ് നല്ല പോർച്ചുണ്ട്. പിന്നെ കയറിയിട്ട് കാണിച്ചു തരാം. സിറ്റ് ഔട്ട് നല്ല വിശാലമായ സിറ്റ് ഔട്ട്. വാ വീട് കാണിച്ചു തരാം. വീടിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടില്ലേ, ഡബിൾ ഡോറുണ്ട്. ഏഹ് നല്ല അടിപൊളി ഡോറാണ്. നമ്മളെ മെയിൻ ഡോറ് തുറന്ന് കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ നേരെ ഒരു ഓഫീസ് കണ്ടില്ലേ, ഓഫീസ് റൂമുണ്ട്. നല്ലൊരു നല്ല സെറ്റ് ഒക്കെ ഇട്ട ഓഫീസ് റൂം. ഇതൊക്കെ എന്താ വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കണ്ടില്ലേ. പിന്നെ കാണുന്നതാണ് ഈ ഒരു ഡൈനിങ് ഹാള്. അല്ലേ, ഈ ഡൈനിങ് ഹാളിൽ തന്നെയാണ് നമ്മുടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ടായി, സ്റ്റെയർ കേസ് ഉള്ളത്. കാരണം സെൻട്രൽ അതൊരു വെറൈറ്റി ആയിട്ടോ സംഭവം. നമ്മളെവിടെയും ഒരു വെറൈറ്റി ആയിട്ട്, കാരണം മോളിക്ക് എടുക്കേണ്ട സൗകര്യത്തിന് അടിപൊളിയായിട്ട് ചെയ്തൊരു വർക്കാണിത്. മോളിക്ക് ഒരു നില കൂടി എടുക്കുമ്പോൾ അതിന് പറ്റിയ അടിപൊളി വർക്കാണ്. അപ്പോൾ ഇവിടെ നേരെ ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങണം. നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ കാണുന്ന ഈ ആള് ആളിൽ പിന്നെ നേരെ റൂമിലേക്ക് പോവാം. രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരാളും ഒരു ഓഫീസും ആണുള്ളത്. ഇതാണ് നമ്മളെ ഒരു റൂം, ബെഡ്റൂം. നല്ല അത്യാവശ്യം സ്പേസ് ഉള്ള നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂമുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം കണ്ടോ. ഈ ബെഡ്റൂം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. രണ്ടും നല്ല രണ്ടും ബാത്റൂം അറ്റാച്ച്ഡുള്ള ബെഡ്റൂമാണ്. ഓക്കെ, പിന്നെ ഇത് കിച്ചൺ വർക്ക് ഏരിയ അല്ലേ. ഇവിടെ ഡൈനിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ അതിനുള്ള സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
കിച്ചൺ കണ്ടോ, കിച്ചണൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്പേസുള്ള കിച്ചണ്. അവിടെ സ്റ്റോറേജ് വെക്കാനുള്ള സ്ഥലമുണ്ട്. നേരെ പുറത്തേക്കുള്ള വഴി. അപ്പോൾ ഒമ്പത് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട് വീടാണിത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വീടാണ്. ഗ്രാനൈറ്റിൽ കംപ്ലീറ്റ് നിലം വർക്ക് എല്ലാ പണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ എല്ലാ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞാണ്. രണ്ട് വർഷമായിട്ടുള്ള വീട് കയറ്റി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന് മുന്നൂറ് മീറ്ററാണ് ഈ ഒരു വീട് നിൽക്കുന്ന സ്ഥലത്തേക്കുള്ളത്.
നടന്നോ ഞാനേ.
കരിങ്കലത്താണി താഴെക്കോടിൻ്റെ ഇടയിലാണ് ഇത് വരിക. പിന്നെ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ നമ്മളെ P T M higher secondary സ്കൂളിന് തൊട്ടടുത്താണ്. എൽ പി സ്കൂൾ തൊട്ടടുത്താണ്. അതേപോലെ തന്നെ നമ്മളെ മദ്രസകളുണ്ട്, അമ്പലങ്ങളുണ്ട്, ചർച്ചുകളുണ്ട്. എല്ലാതും അടുത്ത് ഒരു കിലോമീറ്ററുള്ളിലാണ് ഇതൊക്കെ ഉള്ളത്.
അപ്പോൾ നമ്മൾ ഈ വീടൊക്കെ കാണിച്ചു തന്നപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം കാണിച്ചു തരാമെന്ന് മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ വരാം. അപ്പോൾ അങ്ങനെ ഇത് മൊത്തം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എന്താ സൈഡിൽ കൂടെ പോയാലുള്ള വഴി എന്ന് പറയുന്നത്. വഴിയല്ല, ഇതിൻ്റെ ബാക്ക് സൈഡ് സ്പേസൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു എന്താ കോമൺ കോമൺ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് നമുക്കൊരു ബാത്റൂം അത്യാവശ്യമാണല്ലോ ചില ഭാഗത്ത്. അപ്പോൾ അത് അതുണ്ട് ആണല്ലേ, നല്ലൊരു അടിപൊളി ബാത്റൂം ഉണ്ട്, സാധാ ടോയ്ലറ്റൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ ഈ വീട് സ്ഥലം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വില പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും അതുപോലെ ഒമ്പത് സെൻറ്റ് സ്ഥലവും അത് വറ്റാത്ത വെള്ളവും അത് എല്ലാ പണി കഴിഞ്ഞ വീടാണ്. അപ്പോൾ ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. അപ്പോൾ ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അവരെ ഉടമസ്ഥൻ്റെ നമ്പറിനെ കൊടുക്കുന്നത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു വീടിൻ്റെ ഈ ഒരു വീട് എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ വീട് ഇഷ്ടപ്പെട്ടോ, എന്തായാലും നിങ്ങളൊരു അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അഭിപ്രായങ്ങൾ നിങ്ങളെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ വരേക്ക് ഗുഡ് ബൈ.